കരുനാഗപ്പള്ളിയിൽ നിന്നും കാണാതായ വിജയലക്ഷ്മിയുടെ മൃതദേഹം കണ്ടെത്തി. അമ്പലപ്പുഴ കരൂരിൽ സുഹൃത്ത് ജയചന്ദ്രന്റെ വീടിന് സമീപത്തു നിന്നാണ് കുഴിച്ചുമൂടിയ നിലയിൽ വിജയലക്ഷ്മിയുടെ മൃതദേഹം കണ്ടെടുത്തത്. കൊലപാതകത്തിന് ഉപയോഗിച്ച വെട്ടുകത്തിയും വിജയലക്ഷ്മിയുടെ സ്വർണ്ണാഭരണങ്ങളും ജയചന്ദ്രന്റെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെത്തി. മൃതദേഹം വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്ന വിജയലക്ഷ്മിയെ നവംബർ ആറിനാണ് കരുനാഗപ്പള്ളിയിൽ നിന്നും കാണാതാകുന്നത്. സമീപവാസികൾ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് നവംബർ പത്തിനാണ് വിജയലക്ഷ്മിയെ കാണാനില്ലെന്ന് കാണിച്ച് സഹോദരി പോലീസിൽ പരാതി നൽകിയത്. അന്വേഷണത്തിനിടെ എറണാകുളത്തു നിന്നും വിജയലക്ഷ്മിയുടെ മൊബൈൽ ഫോൺ കിട്ടിയത് കേസിൽ വഴിത്തിരിവായി. K S R T C ബസ്സിൽ ഉപേക്ഷിച്ച നിലയിലായിരുന്നു ഫോൺ ലഭിച്ചത്. ഈ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ യുവതിയുമായി നിരന്തരം സമ്പർക്കം പുലർത്തിയ ജയചന്ദ്രനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് വിജയലക്ഷ്മിയെ കൊന്നു കുഴിച്ചുമൂടിയതായി വെളിപ്പെടുത്തിയത്. ജയചന്ദ്രനെയും കൊണ്ട് വീടിന് സമീപം നടത്തിയ പരിശോധനയിൽ മൃതദേഹം കണ്ടെടുത്തു. ആറാം തീയതി വിജയലക്ഷ്മിയോട് അമ്പലപ്പുഴയിലെത്താൻ ജയചന്ദ്രൻ ആവശ്യപ്പെട്ടു. തുടർന്ന് അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ഇരുവരും ജയചന്ദ്രന്റെ വീട്ടിലെത്തി. വിജയലക്ഷ്മിക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന് ജയചന്ദ്രൻ തിരിച്ചറിഞ്ഞിരുന്നു. ഇതിൽ പ്രകോപിതനായ പ്രതി വിജയലക്ഷ്മിയെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപാതകത്തിനുപയോഗിച്ച വെട്ടുകത്തിയും വിജയലക്ഷ്മിയുടെ സ്വർണ്ണാഭരണങ്ങളും ജയചന്ദ്രന്റെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെത്തി. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കരുനാഗപ്പള്ളിയിൽ മീൻപിടുത്തമായിരുന്നു ജയചന്ദ്രന്റെ ജോലി. അവിടെ മത്സ്യവിൽപ്പന നടത്തുന്ന ജോലിയായിരുന്നു വിജയലക്ഷ്മിക്ക്. ഇതിനിടെയാണ് ഇരുവരും പരിചയപ്പെടുന്നത്. Kerala Vision News, Alappuzha.